കണ്ടു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കെന്താ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്യണതിന് വേറെ പൈസ ചിലവൊന്നുമില്ലല്ലോ, എന്തായാലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ക്യാഷ് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഇത് ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ഞാൻ അപ്പോഴാണ് ഓർത്തത്. പെട്ടെന്ന് റിസൾട്ട് കൂടുതൽ കിട്ടാതെ ഗ്രീൻ പെന്നും കൊണ്ട് എഴുതുമ്പോഴാണ് പറയുന്നത്. ഇനി ഗ്രീൻ പെൻ ഇല്ലെങ്കിൽ ബ്ലൂ പെൻ കൊണ്ടായാലും കുഴപ്പമില്ല. ഞാൻ ഗ്രീൻ പെൻ വെച്ചാണ് എഴുതിയത് കേട്ടോ. Hi everyone, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കണം? ഞാനും സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നാളായല്ലേ കണ്ടിട്ട്. എനിക്ക് തോന്നുന്നൊരു മൂന്ന് മാസം മുമ്പായിട്ടേ തോന്നുന്നല്ലേ ഞാനൊരു വീഡിയോ ഇട്ടിട്ട് പോയിട്ട് ഇതാ ഇപ്പോഴാണ് വരുന്നതല്ലേ. കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ മടിയും ഉണ്ടായിരുന്നു. കാരണം നമുക്ക് ആ ഒരു ഫ്ലോ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ പറയുക, വീഡിയോ ചെയ്യാനായിട്ടാണെങ്കിലും ഭയങ്കര മടിയായിരിക്കും അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾ യൂട്യൂബേഴ്സ് ആണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ ഒരു തെറ്റ് ചെയ്യരുത്. കാരണം നിങ്ങൾ നന്നായി ഫ്ലോയിൽ, അതായത് ഒരു കണ്ടിന്യൂസ് ആയിട്ട് തന്നെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ഒരു ചാനലിലൊരു ഗ്രോത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യണം കേട്ടോ. അതല്ലെങ്കിൽ എൻ്റെ അവസ്ഥയായിരിക്കും. കാരണം എൻ്റെ ചാനൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ട്, സോറി അലക്കണതിൻ്റെ സൗണ്ട് ഉണ്ട് കേട്ടോ. അത് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഓക്കെ, അപ്പോൾ എന്താ പറഞ്ഞു വന്നത്? ആ എന്താ പറയുക, ചാനലിൻ്റെ കാര്യമല്ലേ. അപ്പോൾ ഭയങ്കരമായിട്ട് ഡൗൺ ആവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കണമെന്ന് പറഞ്ഞാൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഇപ്പോൾ ഞാൻ ചെയ്യാത്തൊരു കൺ ഒരു കണ്ടൻറ്റ് വേറൊരു, ഞാൻ ബ്യൂട്ടി ബ്ലോ ബ്യൂട്ടി ടിപ്സും കാര്യങ്ങളാണല്ലോ ഞാൻ ചെയ്യണത്. അപ്പം ഞാൻ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള, വെറൈറ്റി മീൻസ് ഞാൻ ചെയ്യാത്തൊരു കണ്ടൻറ്റാണ് ഞാനിപ്പോൾ എടുത്ത് ചെയ്യണത് കേട്ടോ. അതായത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ നമുക്കറിയാം യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ എല്ലാവരും ഓരോ എക്സ്പീരിയൻസ്, അതായത് ഏഞ്ചൽ നമ്പേഴ്സ്, അതായത് ട്വൽവ് ട്വൽവ് എഴുതിയിട്ട് അതിൻ്റെ എക്സ്പീരിയൻസ്, അല്ല വേറെ ഏഞ്ചൽ നമ്പർ, അങ്ങനെ ഒരുപാട് ഏഞ്ചൽ നമ്പേഴ്സ് എഴുതിയിട്ട് അത് എക്സ്പീരിയൻസ്, അവരുടെ അനുഭവങ്ങളാണ് ഒരുപാട് പേര് ചെയ്യണത്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കുണ്ടായ അനുഭവം ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം എല്ലാവരും ഇതേപോലെയുള്ള ഏഞ്ചൽ നമ്പറൊക്കെ ട്രൈ ചെയ്ത് നോക്കണത് എന്താ പറയുക, ഫിനാൻഷ്യലി ഭയങ്കരമായിട്ട് ഡൗൺ ആവണ സമയത്തായിരിക്കും അല്ലേ? നമ്മൾ പൈസക്ക് ഒരു രക്ഷയില്ലാത്ത സമയത്തായിരിക്കും. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് കേട്ടോ ഞാനും ഇത് കണ്ടത്. അതായത് ഞാനിപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വീഡിയോ ഞാൻ കണ്ടു. അതായത് ഈ ഒരു നമ്പർ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ആവശ്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പണം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് റെഡിയാവും, അതിനുള്ള വഴികൾ തെളിയും, അങ്ങനെയുള്ള ആ സംഭവമൊക്കെ കണ്ടുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കെന്താ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്യണതിന് വേറെ പൈസ ചിലവൊന്നുമില്ലല്ലോ, എന്തായാലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ചെയ്ത് നോക്കി കേട്ടോ. ചെയ്ത് നോക്കിക്കഴിഞ്ഞുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ചെയ്തത് ഞാൻ മറന്നുപോയി കേട്ടോ. ചെയ്ത് ഒരു രണ്ട് ആ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കറക്റ്റ് റിസൾട്ട് കിട്ടിയത് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കത് കഴിഞ്ഞതിന് ശേഷം ക്യാഷ് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഇത് ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ഞാൻ അപ്പോഴാണ് ഓർത്തത്. ശരിക്കും നമ്മൾ വിശ്വസിച്ച് പോകട്ടെ, കാരണം നമുക്ക് അത്രയും നാൾ റെഡിയാവാത്ത ക്യാഷ് അല്ലെങ്കിൽ നമുക്ക് കിട്ടാത്ത ക്യാഷ് നമ്മളത് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കയ്യിലേക്ക് കിട്ടുമെന്ന് പറയുന്നത് പറഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ ആദ്യം.
പിന്നെ ഞാൻ വേറെ ഒന്ന് രണ്ട് പേരോടും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ അവർക്കും അതിന് നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്തായാലും നമുക്ക് ഇത് വെച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എഴുതിയ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയ്റ്റ് നയൻ സെവൻ ആണ് കേട്ടോ. ഈ ഒരു ഏഞ്ചൽ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണി അട്രാക്ട് ചെയ്യാനായിട്ടുള്ള പവർ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതേപോലെ പല പല നമ്പേഴ്സ് ഉണ്ട്. അതായത് ട്വൽവ് ട്വൽവ് ഉണ്ട്, അതും നമ്മളുടെ മണി അട്രാക്ട് ചെയ്യണ നമ്പേഴ്സാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അതിൻ്റേതായ രീതിയിൽ എഴുതണം കേട്ടോ. ട്വൽവ് ട്വൽവ് നമ്പർ എഴുതുമ്പോൾ നമ്മളൊരു ട്വൻറ്റി ഡേയ്സാണ് അതിൻ്റെ ഒരു ഇത് വന്നത്. അപ്പോൾ അത് നമ്മളുടെ അറിയാലോ, ഈ ഒരു ലെഫ്റ്റ് ഹാൻഡിൽ നമ്മൾ ഈ ഒരു മോതിരവിരലിലാണ് എഴുതണത്. അപ്പോൾ അതും എങ്ങനെ എഴുതി കഴിഞ്ഞാൽ അത് ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെയും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ശരിക്കും ഞാൻ പറഞ്ഞ റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ്. ഞാൻ അത്രയ്ക്ക് വിശ്വാസമായി പോയിട്ട് എനിക്ക്. അപ്പം അത്രയ്ക്ക് നമുക്കറിയാത്ത ഒരുപാട് എന്താ പറയുക മിറാക്കിൾസ് ഉണ്ട് യൂണിവേഴ്സിൽ. അതായത് പോസിറ്റീവ് എനർജി എന്നൊക്കെ പറയില്ലേ, അതായത് എന്താ പറയുക അഫർമേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും നമുക്ക് വിശ്വസനീയമാണ് കേട്ടോ. നമ്മളത് എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ നമുക്കത് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എഴുതേണ്ട വിധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിൽ നമ്മളുടെ ഒരു വോളുണ്ടല്ലോ, അതായത് നമ്മളുടെ റൂമിൻ്റെ വോളുണ്ടല്ലോ, അവിടെ മുറികളിൽ പെട്ടെന്ന് ആരും കാണാത്തൊരു ഭാഗമുണ്ടല്ലോ, അതായത് മുറികളിൽ തന്നെ ആരും കാണാത്തൊരു ഭാഗത്ത് ഒന്നല്ലെങ്കിൽ ബ്ലൂ പെൻ അതല്ലെങ്കിൽ ഗ്രീൻ പെൻ, ഗ്രീൻ പെന്നും കൂടി എഴുതും എഴുതണായിരിക്കും കുറച്ചും കൂടി പവർ എന്നാണ് പറയണത് കേട്ടോ. പെട്ടെന്ന് റിസൾട്ട് കൂടുതൽ കിട്ടാതെ ഗ്രീൻ പെന്നും കൊണ്ട് എഴുതുമ്പോഴാണെന്ന് പറയണത്. ഇനി ഗ്രീൻ പെൻ ഇല്ലെങ്കിൽ ബ്ലൂ പെൻ കൊണ്ടായാലും കുഴപ്പമില്ല. ഞാൻ ഗ്രീൻ പെൻ വെച്ചിട്ടാണ് എഴുതിയത് കേട്ടോ. ചുമരിൽ എയ്റ്റ് നയൻ സെവൻ മൂന്ന് ടൈം എഴുതാം കേട്ടോ. മൂന്ന് ടൈംസ് മൂന്ന് തവണയായിട്ട് eight nine seven eight nine seven മൂന്ന് തവണയായിട്ട് ഇങ്ങനെ എഴുതാം കേട്ടോ. ഒന്നല്ലെങ്കിൽ താഴെ താഴെയായിട്ട് ഇങ്ങനെ എഴുതാം, അതല്ലെങ്കിൽ മൂന്ന് സ്ഥലങ്ങളിലായിട്ട്, അതായത് ഒരു സ്ഥല ഒരു റൂമിൽ എഴുതാം, അല്ലെങ്കിൽ വേറെ റൂമിൽ എഴുതാം, അങ്ങനെ മൂന്ന് ഭാഗങ്ങളിലായിട്ട് അങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ മൂന്ന് തവണയായിട്ട് എഴുതാം. ഇത് എഴുതിയതിന് ശേഷം ജസ്റ്റ് സോറി നമ്മൾ എഴുതുന്നേക്കാളും മുമ്പ് നമ്മളൊന്ന് മനസ്സിലൊന്ന് പോസിറ്റീവായിട്ടൊന്ന് തോട്ട് ചെയ്യണം, അതായത് പോസിറ്റീവായിട്ടൊന്ന് ചിന്തിക്കണം കേട്ടോ. അതായത് നമ്മളിങ്ങനെ ചിന്തിക്കണം, എനിക്ക് പൈസ കിട്ടും, എൻ്റെ പൈസ അല്ലെങ്കിൽ എൻ്റെ പൈസ റെഡിയാവും, അല്ലെങ്കിൽ എൻ്റെ പൈസ കിട്ടി, അങ്ങനെ പോസിറ്റീവായിട്ട് ഇതെല്ലാം ഇത് ചെയ്യുന്നത് ഇത് ചെയ്ത് ഇതിലൂടെ എനിക്ക് പൈസ കിട്ടും എന്നുള്ളൊരു പോസിറ്റീവ് തോട്ടുണ്ടല്ലോ. അത് നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്. അതായത് ഇതൊക്കെ ചെയ്താൽ കിട്ടുമോ, അതല്ലെങ്കിൽ ഇത് ചെയ്താൽ വല്ലതും നടക്കുമോ, അങ്ങനെയൊക്കെ ഉള്ളൊരു മൈൻഡ് ഉണ്ടല്ലോ, അത് മാറ്റിയിട്ട് പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാൻ, എഴുതാനായിട്ട് കേട്ടോ. എന്നിട്ട് എഴുതിയതിന് ശേഷവും കൂടി ഒന്നും കൂടി ഒന്ന് പ്രാർത്ഥിക്കാം, എൻ്റെ പൈസ എനിക്ക് കിട്ടും, അല്ലെങ്കിൽ എനിക്ക് ആവശ്യമായിട്ടുള്ള പൈസ എൻ്റെ കയ്യിലേക്ക് വന്നു ചേരും എന്നുള്ള രീതിയിൽ പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഓക്കെ, നമ്മൾ നമ്മളുടെ <laughs> ജോലികളിൽ മുഴുകാം. ഇത്രയേ ഉള്ളൂ ചെയ്ത കാര്യം കേട്ടോ. നമുക്ക് എനിക്ക് തോന്നുന്നു വിത്തിൻ ത്രീ ഡേയ്സ്, എനിക്ക് ഒരു ത്രീ ഡേയ്സിനുള്ളിലാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയത്. നിങ്ങൾക്ക് ഒരാഴ്ച, മാക്സിമം ഒരാഴ്ച കേട്ടോ, അതിക്കുള്ളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് എന്തായാലും ഡെഫിനറ്റ്ലി കിട്ടുന്നതായിരിക്കട്ടെ. എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. നിങ്ങൾ എന്തായാലും ഒന്നും പൈസക്ക് ആവശ്യമില്ല, ഞാൻ ഈ പറഞ്ഞ പോലെ ആയിരിക്കണം കേട്ടോ. അതല്ലാതെ വെറുതെ ഇങ്ങനെ ആരും പൈസ നമുക്ക് തരാൻ പോകണമൊന്നുമില്ല അല്ലേ, ശരിയല്ലേ? അതല്ല, നമുക്ക് ആവശ്യം, നമുക്ക് അവകാശപ്പെട്ട പൈസ ഉണ്ടാവില്ല. ഇപ്പം നമ്മളെന്തെങ്കിലും നമുക്ക് ആർക്കെങ്കിലും കടം കൊടുത്ത പൈസ, അല്ലെങ്കിൽ ഇപ്പോൾ പോട്ടെ, നമ്മളിപ്പോൾ ഒരു ഇതെടുത്ത് ലോട്ടറി എടുത്തെന്ന് വിചാരിക്കുമോ. ലോട്ടറി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് അടിക്കും എന്നുള്ളവർക്കാണെങ്കിൽ അതെന്തായാലും നമ്മൾ ഇതും കൂടി ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മണി അട്രാക്റ്റ് ആയിട്ട് പൈസ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എനിക്കിത് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അതല്ലെങ്കിൽ ഞാൻ വെറുതെ വന്ന് അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം നിങ്ങളും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ആദ്യമേ പറയട്ടെ, ഇത് ഈ ചെയ്തുകൊണ്ട് ഇപ്പം നിങ്ങൾ പറയണേ എനിക്കൊന്നും കിട്ടിയില്ല എന്ന് പറയാം. അതായത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാ കിട്ടുള്ളൂ, അല്ലാതെ നിങ്ങൾക്ക് വെറുതെ പൈസ വെറുതെ ഗൂഗിൾ പേ വഴി ആരും വെറുതെ അയച്ചു തരുമോ? ഇല്ലല്ലോ. അതായത് നിങ്ങൾക്ക് ആവശ്യം ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ രീതിയിലുള്ളതൊക്കെയാണ് പണം നിങ്ങൾക്ക് അട്രാക്റ്റ് ആകും കിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് പൈസക്ക് പെട്ടെന്ന് അത്യാവശ്യമുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല പോസിറ്റീവ് മൈൻഡോട് കൂടി തന്നെ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് എന്തെങ്കിലും ഉണ്ട് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോന് താഴെ കമൻ്റ് ആയിട്ടൊന്ന് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അതുവരേക്കും ബൈ.